സുരേഷ് മേനോൻ അങ്ങനെ പുറത്തേക്ക്. ജാസ്മിനും ലാലേട്ടനും തമ്മിൽ വാക്കുതർക്കമോ അതോ ബിഗ് ബോസിൻ്റെ പിന്തുണയാണോ ജാസ്മിനുള്ളത്? അതുപോലെ പ്രേക്ഷകർക്കും ബിഗ് ബോസിനെ പറ്റി അഭിപ്രായം പറയാനുള്ള അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ സംഭവബഹുലമായ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ഷൻ ഡബിൾ എവിക്ഷൻ ആയിരുന്നു. ഇന്നലെ നിഷാന പുറത്തേക്ക് പോയി, ഇന്ന് സുരേഷ് മേനോൻ പുറത്തേക്ക് പോയി. പ്രേക്ഷക വിധിയിലും സുരേഷ് മേനോൻ വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും താഴെ തന്നെയായിരുന്നു. പിന്നെ ഹൗസിലെ പെർഫോമൻസ് വെച്ച് നോക്കിയാലും സുരേഷ് മേനോൻ വളരെ വീക്കായൊരു കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു. ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. അതുകൊണ്ട് സുരേഷ് മേനോൻ 100% പുറത്ത് പോകേണ്ട ആൾ തന്നെയാണ്. അങ്ങനെ സുരേഷ് മേനോൻ പുറത്ത് പോയിരിക്കുകയാണ്. എവിക്ഷൻ പ്രക്രിയയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഗെയിം പോലെ റെഡ് ഫ്ലാഗും ഗ്രീൻ ഫ്ലാഗും കണ്ടസ്റ്റൻസിന് കൊടുത്തു. അതിൽ നോമിനേറ്റഡ് ആയ വ്യക്തികളെ മാറ്റിയിരുത്തി. നോമിനേഷൻ പ്രക്രിയയിൽ ഇല്ലാത്ത ആൾക്കാരുടെ കയ്യിൽ ഫ്ലാഗ് രണ്ടും കൊടുത്തു. എന്നിട്ട് ഈ ഹൗസിൽ നിൽക്കേണ്ടത് ആരാണ് എന്നുള്ളവർക്ക് ഗ്രീനും പോകേണ്ടത് ആരാണ് എന്നുള്ളവർക്ക് റെഡും കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും അവരവർക്ക് നിൽക്കണം എന്നാഗ്രഹമുള്ളവർക്ക് കൊടുത്തു, പോകണമെന്നാഗ്രഹമുള്ളവർക്ക് കൊടുത്തു. കൂടുതലും റെഡ് ഫ്ലാഗ് കിട്ടിയത് സുരേഷ് മേനോന് തന്നെയാണ്. കൂടുതലും ഗ്രീൻ കിട്ടിയത് ഋഷിക്കാണ്. ഈ ഒരു സമയത്ത് ഇതിങ്ങനെ നടന്ന എല്ലാവരോടും ചോദിച്ചു. എല്ലാവരും ഒരേ സ്വരത്തിൽ സുരേഷ് മേനോനാണ് റെഡ് ഫ്ലാഗ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ അവസരം വന്നപ്പോൾ ജാസ്മിൻ റോക്കിക്ക് കൊടുക്കാനാണ് എനിക്ക് ആഗ്രഹം, പക്ഷെങ്കിൽ ഞാൻ സുരേഷ് ഏട്ടൻ കൊടുക്കുന്നു, സുരേഷ് ഏട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ റോക്കിക്ക് കൊടുത്തേനെ എന്ന് പറയുന്നു. ആ ഒരു സമയത്ത് ലാലേട്ടൻ പറഞ്ഞു, എന്തിനാണ് അഭിപ്രായം പറയാൻ മടിക്കുന്നത്? ആദ്യം റോക്കിക്ക് കൊടുക്കണമെങ്കിൽ റോക്കിക്ക് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ആദ്യമേ സുരേഷിന് കൊടുക്കണമായിരുന്നു, സുരേഷിൻ്റെ പേര് പറയണമായിരുന്നു എന്ന് പറഞ്ഞു. ശരിക്കും പറയുകയാണെങ്കിൽ ജാസ്മിൻ ഒരു സപ്പോർട്ട് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എപ്പോഴും ചെയ്യുന്നത് പോലെ ബിഗ് ബോസും ലാലേട്ടനും ജാസ്മിൻ സപ്പോർട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മളൊരു ഗെയിം ഷോ ആയിരിക്കുമ്പോൾ ആ ഗെയിമിൽ പുറത്ത് പോവേണ്ടത് നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള എതിരാളിയായിരിക്കണം നമ്മളെപ്പോഴും പുറത്ത് കളയാൻ നോക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മളുടെ ഗെയിം സ്മൂത്തായിട്ട് നമുക്ക് കളിച്ച് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ ചിന്തിച്ചത് വളരെ ശരിയായ കാര്യം തന്നെയാണ്. ജാസ്മിനിലെ ഗെയിമർ തന്നെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. കാര്യം റോക്കിയാണ് ജാസ്മിന് നല്ല എതിരാളി. അപ്പോൾ റോക്കിയാണ് അവിടുന്ന് പോകേണ്ടത്. എങ്കിൽ മാത്രമേ ജാസ്മിന് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. ആ ഒരു കാര്യം ലാലേട്ടനോട് പറഞ്ഞു കൊടുക്കുകയും കൂടിയാണ് ചെയ്യുന്നത് മറ്റുള്ളവർക്ക്. ആ ഒരു ഡയലോഗ് അല്ലെങ്കിൽ ലാലേട്ടൻ ആ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ബാക്കി പിന്നെ ജാസ്മിന് ശേഷം പിന്നെ വന്നവരെല്ലാം അവരുടെ അഭിപ്രായം വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞു. സുരേഷിനല്ലാതെ അവർക്ക് എതിരാളിയായിട്ട് തോന്നുന്നവർക്ക് അങ്ങനെ സിജോയ്ക്ക് വോട്ട് വന്നു, യമുന ശ്രീരേഖയൊക്കെ അത് കഴിഞ്ഞിട്ടാണ് വന്നത്, ഗബ്രി വന്നത്. അവരൊക്കെ സിജോയ്ക്ക് കൊണ്ട് റെഡ് ഫ്ലാഗ് കൊടുത്തു. കാരണം സിജോ നല്ലൊരു പ്ലെയറാണ്, നല്ലൊരു എതിരാളി തന്നെയാണ് അവർക്ക്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇങ്ങനെ ഒരു ഗെയിം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടാസ്ക് നൽകുന്നത് അതിനു വേണ്ടി തന്നെയാണ്. ശരിക്കും ഈ ഹൗസിനുള്ളിൽ അതായത് ഒരു ഗെയിം ഷോയ്ക്കുള്ളിൽ ഒരു ഗെയിം ആവുമ്പോൾ, ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. ആ ഗെയിമിൽ നാം കണ്ടസ്റ്റൻസായ ആ 18 പേരിൽ അവരെല്ലാവരും ഇൻഡിവിജ്വലായിട്ട് ചിന്തിക്കണം. അപ്പോൾ ചിന്തിക്കുമ്പം തനിക്കെതിരായിട്ടുള്ളത് ആരോ, തനിക്കെതിരായ സ്ട്രോങ് പ്ലെയർ ആരോ, ആ ആളിനെയാണ് നമ്മൾ പുറത്തു പോകാൻ കഴിയുക. ഒരിക്കലും വീക്കായിട്ടുള്ള ഒരാളിനെ അല്ല നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ശരിക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരാളിനെ സെലക്ട് ചെയ്ത് അയാളെ പുറത്ത് കളയാനാണ് നോക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേതായാലും ജാസ്മിൻ പറഞ്ഞത് കറക്റ്റ് പോയിന്റ് തന്നെയാണ്. ജാസ്മിൻ നല്ലൊരു ഗെയിമർ തന്നെയാണ്. ജാസ്മിൻ ചെയ്തതിനോട് 100% ഞാൻ യോജിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അങ്ങനെ എവിക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സുരേഷ് മേനോൻ പുറത്തു പോയിരിക്കുകയാണ്. ഇനി അടുത്ത വീക്കിൽ ആരൊക്കെ ഉണ്ടാകും, നോമിനേഷനിൽ ആരൊക്കെ വരും, എന്തൊക്കെയായിരിക്കും സംഭവങ്ങൾ എന്നൊക്കെയുള്ള വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.